അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസുഹബിഹിൽ ഫായിസീന ബിറില്ലാഹി വബഅദ്. സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, ഒരിക്കൽ കൂടി ഒരു സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം കൂടെ നമുക്ക് പരിശോധിക്കാം. മുന്നേ ചെയ്ത സ്വപ്നവ്യാഖ്യാന വീഡിയോകൾക്കടിയിൽ ധാരാളം ആളുകൾ ചോദിച്ച വിഷയമാണ് ഭർത്താവിനെ സ്വപ്നം കണ്ടാൽ എന്താണ് അതിൻ്റെ വ്യാഖ്യാനം, ഭാര്യയെ സ്വപ്നം കണ്ടാൽ എന്താണ് വ്യാഖ്യാനം. അപ്പോൾ ഈ വിഷയത്തിൽ എന്താണ് പണ്ഡിതന്മാർ അതിന് വ്യാഖ്യാനം നൽകിയിട്ടുള്ളത് എന്നാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. നമുക്കറിയാം, ഈ പറയുന്ന കാര്യങ്ങൾ ധാരാളം പണ്ഡിതന്മാർ, വ്യത്യസ്ത പണ്ഡിതന്മാർ ഒരേ സ്വപ്നത്തിന് തന്നെ വ്യത്യസ്ത വ്യാഖ്യാനങ്ങൾ നൽകിയതായി കാണാം. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ മാത്രമേ സംഭവിക്കൂ എന്നോ അല്ലെങ്കിൽ ഇതല്ലാതെ മറ്റൊന്നും സംഭവിക്കുകയില്ല എന്നോ ഇതിനെല്ലാം വ്യാഖ്യാനങ്ങൾ ഉണ്ടാകുമെന്നോ വിശ്വസിക്കരുത്. മറിച്ച് വ്യാഖ്യാനങ്ങളില്ലാത്ത സ്വപ്നങ്ങളുണ്ടാകും, പായ സ്വപ്നങ്ങളുണ്ടാകും, പിശാചിൻ്റെ ഭയപ്പെടുത്തലുകൾ ഉണ്ടാകും. ചില സ്വപ്നങ്ങൾ ഹദീസു നഫ്സായിരിക്കും, അഥവാ നമ്മൾ പകലിൽ ചിന്തിച്ച കാര്യങ്ങൾ രാത്രിയിൽ സ്വപ്നം കാണും. അത്തരം കാര്യങ്ങൾക്കൊന്നും വ്യാഖ്യാനങ്ങൾ ഉണ്ടാവുകയില്ല. വ്യാഖ്യാനങ്ങൾ ഉള്ള സ്വപ്നമാണെങ്കിൽ അതിൻ്റെ വ്യാഖ്യാനങ്ങൾ ഇതാവാൻ സാധ്യതയുണ്ട്. ഇത്രയേ നമ്മൾ മനസ്സിലാക്കേണ്ടതുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ പല ആളുകളും സ്വപ്നവ്യാഖ്യാനങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അവർക്കായി, അവരുടെ അറിവിലേക്കായി ഏതാനും ചില കാര്യങ്ങൾ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. മഹാനായ ഇബ്നു സീരീൻ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ സ്വപ്നവ്യാഖ്യാനം നമുക്ക് ആദ്യം നോക്കാം. ഭർത്താവിനെ സ്വപ്നം കണ്ടാൽ എന്താണ് അതിൻ്റെ വ്യാഖ്യാനം? ബുക്കാഉ സൗജി ഫിൽ മനാമി ദലീലുൻ അലൽ ഹുസ്നി വൽ ബുക്കാഇ ഫിൽ വാഖിഅ. ഭർത്താവ് കരയുന്നതായിട്ടാണ് ഒരു പെണ്ണ് സ്വപ്നം കണ്ടതെങ്കിൽ യഥാർത്ഥത്തിൽ ദുഃഖമുണ്ടാവുകയും ആ കരച്ചിൽ യഥാർത്ഥത്തിൽ സംഭവിക്കുകയും ചെയ്യും. ഇത്തരം സ്വപ്നങ്ങൾ അത്യപൂർവമാണ്. കാണുന്ന സ്വപ്നങ്ങൾ തന്നെ അതേ അവസ്ഥയിൽ പുലരുക എന്നുള്ളത് വളരെ അപൂർവമായിരിക്കുന്ന വ്യാഖ്യാനങ്ങളിലെ കാണാൻ സാധിക്കും. അതിലൊന്നാണ് ഇത്. അഥവാ ഭർത്താവ് ദുഃഖിക്കുകയും കരയുകയും ചെയ്യുന്ന സ്വപ്നം കണ്ടാൽ അത് യഥാർത്ഥത്തിൽ വാക്യായിൽ അത് സംഭവിക്കുമെന്നാണ് മഹാൻ രേഖപ്പെടുത്തിയിട്ടുള്ളത്. മറ്റൊരു കാര്യം, റുഅ്യത്തുൽ മർഅതി അസ്സൗജ യതസവ്വജു മിൻ ഇംറഅത്തിൻ ഉഖ്റാ. ഒരു പെണ്ണ് സ്വപ്നം കാണുകയാണ്, അവളുടെ ഭർത്താവ് മറ്റൊരു പെണ്ണിനെ വിവാഹം ചെയ്യുന്നതായിട്ട് സ്വപ്നം കണ്ടു. എന്നാൽ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ദലീലുൻ അല സആദത്തില്ലതി തകൂനു ഫീഹ വഹിയ വസൗജുഹ. അവളും അവളുടെ ഭർത്താവിനും വന്നു ചേരാനിരിക്കുന്ന ഒരു വിജയത്തിൻ്റെ അടയാളമാണ് അത് എന്നാണ്. അപ്പോൾ അതിൽ വിഷമിക്കുകയോ ഭയപ്പെടുകയോ ചെയ്യേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല. അത് വിജയത്തിൻ്റെ സൂചനയായിട്ടാണ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇദാ റഅത്തി ഇദാ റഅത്തി സൗജ ഫി സിഹത്തിൻ ജയ്യിദത്തിൻ ദലീലുൻ അലൽ ഹുബ്ബിൽ മുതബാദിലി ബൈനഹും. നല്ല ആരോഗ്യവാനായിട്ട് തൻ്റെ ഭർത്താവിനെ ഒരു പെണ്ണ് സ്വപ്നം കണ്ടാൽ അത് അവർക്കിടയിൽ നല്ല സ്നേഹബന്ധം വളരുമെന്നതിൻ്റെ സൂചനയാണ്. തദുല്ലു റുഅയത്തു സൗജി ഐളൻ അലൽ മാലിൽ വഫീർ വൽ ഖൈരിൽ കസീർ. ഇതുപോലെ തന്നെ മൊത്തത്തിൽ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി കാണാം, ഭർത്താവിന് സ്വപ്നം കാണുന്നതിൽ ധാരാളം സമ്പത്ത് വന്നു ചേരും, മതിയായ സമ്പത്ത് വന്നു ചേരുന്നതും അതുപോലെ തന്നെ ധാരാളം നന്മ വന്നു ചേരുന്നതിൻ്റെ സൂചനയായിട്ട് ആണ് മൊത്തത്തിൽ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതിൻ്റെ ആകെ ചുരുക്കം. ഇനിയും ചില സ്വപ്നവ്യാഖ്യാനങ്ങൾ കാണാം. മഹാനായ ഇമാം നാബൽസി റളിയല്ലാഹു അൻഹുവിൻ്റെ ചില സ്വപ്നവ്യാഖ്യാനങ്ങളാണ് പറയുന്നത്. റുഅയത്തു ഖിയാനത്തി സൗജി ഫിൽ മനാമി ദലീലുൻ അൽ ഫഖറില്ലദീ യതഅറളു. ഒരു പെണ്ണ് അവൾ സ്വപ്നം കാണുന്നത് ഭർത്താവ് വഞ്ചിക്കുന്നതായിട്ടാണ്. തന്നെ ഭർത്താവ് വഞ്ചിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ അവർക്ക് ദാരിദ്ര്യം വന്നു ചേരുമെന്നതിൻ്റെ സൂചനയായിട്ട് നാബൽസി എന്നിവർ രേഖപ്പെടുത്തിയതായി കാണാം. ഇദാ റഅ ശഖ്സു ഫിൽ മനാമി അന്നഹു യഖൂനു സൗജതഹു ഫഹാദാ യദുല്ലു അലൽ മഹബ്ബതി ശദീദി ലഹ. ഇനി ഒരു പുരുഷൻ അവൻ സ്വപ്നം കാണുന്നത് തൻ്റെ ഭാര്യയെ വഞ്ചിക്കുന്നതായിട്ട് അവൻ തന്നെ സ്വപ്നം കാണുകയാണ് എങ്കിൽ അവർക്കിടയിൽ ശക്തമായ സ്നേഹമുണ്ടാകുമെന്നതിൻ്റെ സൂചനയായിട്ടാണ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അത്വലീഖു ഫിൽ മനാമി യുശീറു ഇലൻ നദമി ശദീദ്. ത്വലാഖ് ചൊല്ലിയ ഭർത്താവിനെ ഒരു പെണ്ണ് വീണ്ടും സ്വപ്നം കാണുകയാണെങ്കിൽ ആ ത്വലാഖ് ചൊല്ലിയ ഭർത്താവിന് ശക്തമായ ഖേദമുണ്ട്, ത്വലാഖ് ചൊല്ലിയതിൽ ഖേദമുണ്ട് എന്നതിൻ്റെ മേലിലാണ് അത് അറിയിക്കുക. അതേ സ്വപ്നത്തിന് തന്നെ മറ്റൊരു വ്യാഖ്യാനം, റുഇയത്തുൽ മർഅതി ത്വലീഖഹ ഫിൽ മനാമി യുശീറു ഇല സആദതി വൽ ഖൈർ. അതുപോലെ തന്നെ ഇവൾക്ക് ഈ ഭർത്താവ് ത്വലാഖ് ചൊല്ലിയ ഭർത്താവിനെ സ്വപ്നം കണ്ട പെണ്ണിന് വിജയവും അതുപോലെ തന്നെ നന്മയും വന്നു ചേരും എന്നതിൻ്റെ സൂചന കൂടിയാണ് അത്. ഇനി മറ്റു ചില വ്യാഖ്യാനങ്ങൾ നോക്കൂ. റുഇയത്തുൽ മർഅത്തിൽ മുതസവ്വിജ അന്നഹ തതസവ്വജു മിൻ ജദീദിൻ വകാനൽ അരീസു സൗജുഹാ ഫഹാദ യദുല്ലു അല റിസ്ഖിൽ കസീർ. ഒരു പെണ്ണ് അവൾ വീണ്ടും വിവാഹിതയാകുന്നു, അങ്ങനെയാണ് സ്വപ്നം കാണുന്നത്. അവളുടെ ആ വിവാഹത്തിലുള്ള വരൻ അത് ആദ്യത്തെ ഭർത്താവ് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ അത് നല്ല സ്വപ്നമാണ്. അവൾക്ക് റിസ്ക്, ധാരാളം റിസ്ക് വന്നു ചേരും, നന്മകൾ വന്നു ചേരും എന്നതിൻ്റെ മേൽ അത് അറിയിക്കുന്നു. അതുപോലെ തന്നെ സിവാജുൽ മർഅതി മിൻ സൗജിഹാ മറത്തൻ ഉഖറ ഫഹാദാ യദുല്ലു അല റിബ്ഹി വൽ മുകാസബില്ലതി തഹ്സുലു അലൈഹ. അതേ സ്വപ്നം തന്നെ തൻ്റെ ആദ്യത്തെ ഭർത്താവിനെ തന്നെ, അതായത് നിലവിലുള്ള ഭർത്താവിനെ തന്നെ ഒരു പെണ്ണ് സ്വപ്നം കാണുകയാണ്, അവനുമായിട്ട് വിവാഹിതയാകുന്നത് സ്വപ്നം കാണുകയാണ്. അതും അവൾക്ക് ലാഭവും സമ്പാദ്യങ്ങളും വന്നു ചേരും എന്നതിൻ്റെ സൂചനയാണ്.
ഇദാ റഅത് അന്നഹാ തതസവ്വജു അസ്സൗജ വകാന മരീദുൻ ഫഹാദാ യദുല്ലു അലൽ മൗതി. ഒരു പെണ്ണ് അവളുടെ ഭർത്താവുമായിട്ട് വിവാഹിതയാകുന്നത് സ്വപ്നം കാണാണ്, അതോടൊപ്പം തന്നെ അവൻ രോഗിയുമാണ്, ഭർത്താവ് രോഗിയാണെങ്കിൽ അത് ആ ഭർത്താവിൻ്റെ മരണത്തിൻ്റെ മേലിൽ അറിയിക്കുന്നു എന്നാണ്. ഇനി മറ്റൊന്ന് നോക്കാം. ഇദാ റഅത്തിൽ മർഅത്തുൽ മുതസവ്വിജത്തു അന്നഹ തഖുദു ഷൈഅൻ മിൻ സൗജിഹൽ മുതവഫ. മരിച്ചുപോയ ഭർത്താവിൽ നിന്ന് എന്തെങ്കിലും വാങ്ങുന്നതായിട്ട് ഒരു വിവാഹിതയായ പെണ്ണ്, അവളുടെ ഭർത്താവ് മരിച്ചിരിക്കുന്നു, ആ മരിച്ച ഭർത്താവ് സ്വപ്നത്തിൽ വന്നുകൊണ്ട് ഇവൾക്കെന്തോ നൽകുന്നു, അവൾ അയാളിൽ നിന്ന് അത് സ്വീകരിക്കുന്നു. അങ്ങനെയാണ് സ്വപ്നം കണ്ടതെങ്കിൽ ഫഹാദ യുഷീറു ഇല റിസ്ഖി വൽ മാലില്ലത്തി സൗഫ തഹ്സുലു അലൈഹി മിൻ അഹ്ലി സൗജിഹ. അവളുടെ ഭർത്താവിൻ്റെ, ആ ഭർത്താവിൻ്റെ കുടുംബക്കാരിൽ നിന്ന് അവൾക്ക് കിട്ടാനിരിക്കുന്ന സമ്പത്തിൻ്റെയും അതുപോലെ തന്നെ റിസ്ക്കിൻ്റെയും ഒക്കെ സൂചനയാണത്. അവൾക്ക് സമ്പത്തും ധാരാളം റിസ്ക്കുമൊക്കെ ഭർത്താവിൻ്റെ കുടുംബത്തിൽ നിന്ന് കിട്ടും എന്നതിൻ്റെ സൂചനയായിട്ട് മനസ്സിലാക്കാം അത് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി കാണാൻ സാധിക്കും. അപ്പോൾ ഇതാണ് മൊത്തത്തിൽ ഭർത്താവിനെ സ്വപ്നം കണ്ടാൽ എന്ത് എന്നതിൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം. പല അവസ്ഥകളിലുമായിരിക്കും സ്വപ്നം കാണുക. അതിൽ ചില രൂപങ്ങൾ മാത്രമാണ് പണ്ഡിതന്മാർ വിവരിച്ചിട്ടുള്ളത്. ഓരോരുത്തരും കാണുന്നത് വ്യത്യസ്ത രൂപങ്ങളിലായിരിക്കും. അപ്പോൾ അതൊക്കെ ഇതിനോട് തുലനം ചെയ്തുകൊണ്ട് മനസ്സിലാക്കുക, ഇതിനോട് സാദൃശ്യപ്പെട്ട കാര്യങ്ങൾ അങ്ങനെ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ടത് ഞാൻ മുഖവുരയിൽ നേരത്തെ സൂചിപ്പിച്ച കാര്യങ്ങളാണ്. ആ കാര്യങ്ങൾ ആരും മറന്നു പോകരുത്. എല്ലാ സ്വപ്നങ്ങളും ഇതാണ് അതിൻ്റെ വ്യാഖ്യാനമെന്നോ, അല്ലെങ്കിൽ ഇത് മാത്രമേ ഉണ്ടാകൂ എന്നോ, അല്ലെങ്കിൽ എല്ലാ സ്വപ്നങ്ങൾക്ക് വ്യാഖ്യാനമുണ്ടെന്നോ എന്നൊന്നും നമുക്ക് പറയാൻ ആവുന്നതല്ല. അതിൽ പല നിലക്കുള്ള സ്വപ്നങ്ങളും ഉണ്ടാകും. വ്യാഖ്യാനം അഥവാ ഉണ്ടെങ്കിൽ ഇതാവാനും ചാൻസ് ഉണ്ട് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തി എന്ന് മാത്രം. അപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ഇത് അറിയാത്ത ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.